നമസ്കാരം. മറ്റുള്ളവരുടെ മുന്നിൽ തമാശക്കായി നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും അവസാനം നമുക്ക് തന്നെ തലവേദനയായി മാറാറുണ്ട്. അത്തരത്തിൽ പണി കിട്ടിയ ഒരു സ്ത്രീയുടെ വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അബദ്ധത്തിൽ സഹപ്രവർത്തകന്റെ പാന്റും അടിവസ്ത്രവും ജോലിസ്ഥലത്ത് എല്ലാവരും കാണെ വലിച്ചൂരിയ ഈ സ്ത്രീക്കെതിരെ നടപടിയുമായി കോടതി. ദക്ഷിണ കൊറിയയിലാണ് കൗതുകകരമായ കേസും വിധിയും. യുവാവിന്റെ പാന്റ് താഴേക്ക് വലിച്ചപ്പോൾ അബദ്ധത്തിൽ അടിവസ്ത്രമടക്കം ഊരിപ്പോന്നതോടെ ലൈംഗികപരമായ അപമര്യാദ ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ നടപടി. രണ്ട് ദശാംശം എട്ട് ദശലക്ഷം വോൺ, അതായത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി നാനൂറ്റി പതിനാല് ലക്ഷം പിഴയും ലൈംഗിക അതിക്രമത്തെക്കുറിച്ചുള്ള എട്ട് മണിക്കൂർ നീണ്ട ക്ലാസ്സിനും പങ്കെടുക്കുകയാണ് ശിക്ഷ. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. ഗാങ്വോൺ പ്രവിശ്യയിലെ ഒരു റെസ്റ്റോറന്റിലെ അടുക്കളയിൽ വെച്ചാണ് സംഭവം നടന്നത്. ഇരുപത് വയസ്സുകാരനായ യുവാവിന്റെ പാന്റ് അൻപതുകാരി പിന്നിൽ നിന്ന് വലിച്ചൂരുകയായിരുന്നു. എന്നാൽ പാന്റിനൊപ്പം അടിവസ്ത്രവും അഴിഞ്ഞതോടെ യുവാവ് സഹപ്രവർത്തകർക്ക് മുന്നിൽ നഗ്നനായി നാണം കെട്ടു. തുടർന്ന് യുവാവ് പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. പരാതിക്ക് പിന്നാലെ സ്ത്രീക്ക് യുവാവിന്റെ വീട്ടിലെത്തി മുട്ടുകുത്തി മാപ്പപേക്ഷിച്ചെന്നും യുവാവിന്റെ അച്ഛന്റെയും അമ്മയുടെയും കാല് പിടിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ കേസുമായി മുന്നോട്ട് പോകാൻ യുവാവ് തീരുമാനിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ശിക്ഷ. സ്ത്രീക്ക് ക്രിമിനൽ പശ്ചാത്തലം ഇല്ലാത്തതിനാൽ കുറഞ്ഞ ശിക്ഷയാണ് വിധിച്ചത്. തന്റെ സഹപ്രവർത്തകനായ യുവാവിനോട് തമാശയ്ക്കാണ് ഇത്തരത്തിലൊരു കാര്യം ചെയ്തതെന്നാണ് സ്ത്രീ വാദിച്ചതെങ്കിലും കോടതി അത് അംഗീകരിച്ചില്ല. ഒരാളുടെ പാൻസ് അടിവസ്ത്രം ഉൾപ്പെടെ താഴേക്ക് വലിക്കുന്നതിനെ പാൻസിംഗ് അല്ലെങ്കിൽ ഡിബാങ്കിങ് എന്നാണ് അറിയപ്പെടുന്നത്. തമാശയ്ക്കായി ദക്ഷിണ കൊറിയയിലെ റിയാലിറ്റി ഷോകളിലും ടി വി പരിപാടികളിലും ഇത്തരത്തിലൊരു രീതി ചെയ്തു വരുന്നുണ്ടെങ്കിലും പലപ്പോഴും അത് വിമർശനങ്ങൾക്ക് ഇടയാക്കാറുണ്ട്. അടുത്തിടെയായി ഈ പ്രാങ്ക് ലൈംഗിക അതിക്രമമാണെന്നും ബുള്ളിയിങ് ആണെന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദക്ഷിണ Korean Olympic short track speed skating champion Lim Ho Jun മറ്റ് വനിതാ സ്കേറ്റർമാർക്ക് മുന്നിൽ ഒരു പുരുഷ സഹതാരത്തിന്റെ പാൻസ് വലിച്ചൂരിയതിനെ തുടർന്ന് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ദക്ഷിണ കൊറിയയിലെ ജിയോള പ്രവിശ്യയിൽ ഒരു കൊച്ചുകുട്ടിയുടെ പാന്റ് കൂട്ടുകാരൻ വലിച്ചു കീറിയതിന് കുട്ടിയുടെ അമ്മ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്തായാലും ഈ വാർത്ത വൻ ചർച്ചയായതോടെ നിരവധി പേർ അവരുടെ അഭിപ്രായങ്ങളുമായി രംഗത്തെത്തി. ചിലർ അഭിപ്രായം പറഞ്ഞത് ഈ നിസ്സാര കുറ്റത്തിന് ഇത്തരമൊരു ശിക്ഷ നൽകേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ്. അതേസമയം മറ്റു ചിലർ പറയുന്നത് ഇങ്ങനെയാണോ തമാശ കാട്ടുന്നത് എന്നും പിഴ ശിക്ഷ നൽകിയതിൽ ഒരു തെറ്റുമില്ല എന്നുമാണ്.